എക്സൽ ടേബിളിൽ നിന്നും പിവറ്റ് ടേബിളിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ഡേറ്റ മാത്രമായിട്ട് ഫിൽട്ടർ ചെയ്തെടുക്കാൻ സഹായിക്കുന്ന ഒരു ടൂളാണ് Slicer. എക്സലിൽ ഡാഷ്ബോർഡ് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു ടൂളാണത്. എക്സലിൽ Slicer നിർമ്മിക്കുന്ന എങ്ങനെ, Slicer ഉപയോഗിച്ചിട്ട് എക്സൽ ടേബിളും പിവറ്റ് ടേബിളും പിവറ്റ് ചാർട്ട്സും ഫിൽട്ടർ ചെയ്യുന്ന എങ്ങനെ, രണ്ട് പിവറ്റ് ടേബിൾസ് ഒരൊറ്റ Slicer ഉപയോഗിച്ചിട്ട് ഫിൽട്ടർ ചെയ്യുന്ന എങ്ങനെ, ഒരു പിവറ്റ് ടേബിൾ രണ്ടോ മൂന്നോ സ്ലൈസേഴ്സ് ഉപയോഗിച്ചിട്ട് ഫിൽട്ടർ ചെയ്യുന്ന എങ്ങനെ, സ്ലൈസറിൻ്റെ അപ്പിയറൻസ് ചേഞ്ച് ചെയ്യുന്ന എങ്ങനെ, ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഒരു ട്രാവൽ ഏജൻസിയുടെ കസ്റ്റമർ ഡേറ്റ ഉപയോഗിച്ചിട്ടാണ് സ്ലൈസറിൻ്റെ ഉപയോഗം ഞാനിവിടെ വിശദീകരിക്കുന്നത്. ഈ ഡേറ്റ നോക്കുക. ആലപ്പുഴ പുന്നമട കായലിൽ ബോട്ടിങ്ങും ബന്ധപ്പെട്ട മറ്റ് ടൂർ ആക്ടിവിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ട്രാവൽ ഏജൻസിയുടെ 3 മാസത്തെ കസ്റ്റമർ ഡേറ്റയാണിത്. 2024 ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ കസ്റ്റമർ ഡേറ്റ. ഏതാണ്ട് 200-ലധികം റെക്കോർഡ്സ് ഉണ്ട് ഇവിടെ. ഇനി ടേബിളിൽ എന്തൊക്കെ ഡീറ്റെയിൽസാണ് ഉള്ളതെന്ന് നോക്കുക. ആദ്യത്തെ കോളത്തിൽ കസ്റ്റമർ വന്ന തീയതി, രണ്ടാമത്തെ കോളത്തിൽ മന്ത് അഥവാ മാസം, മൂന്നാമത്തെ കോളത്തിൽ കസ്റ്റമറുടെ പേര്, നാലാമത്തെ കോളത്തിൽ ആക്ടിവിറ്റി, അതായത് ഹൗസ് ബോട്ടാണോ കയാക്കിംഗ് ആണോ ജെറ്റ് സ്കി ആണോ കസ്റ്റമർ ചൂസ് ചെയ്തതെന്നുള്ള ഡീറ്റെയിൽസ്, അഞ്ചാമത്തെ കോളത്തിൽ ആളുകളുടെ എണ്ണം, അതിനടുത്ത കോളത്തിൽ കസ്റ്റമറിൻ്റെ രാജ്യത്തിൻ്റെ പേര്, അതിനടുത്ത കോളത്തിൽ അതായത് എമൗണ്ട് എന്ന കോളത്തിൽ ഓരോ ആക്ടിവിറ്റിക്കും ലഭിച്ച തുക. ഈ പറഞ്ഞ ട്രാവൽ ഏജൻസിയിലെ ഓഫീസ് സ്റ്റാഫാണ് ഈ ഡേറ്റ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഈ കമ്പനിയുടെ ഓണർ ഈ ഡേറ്റയുടെ ഒരു സമ്മറി ആവശ്യപ്പെടാറുണ്ട്. സാധാരണ അതിൽ ഓരോ ആക്ടിവിറ്റിക്കും എത്ര ആൾ വീതം വന്നു, ഓരോ ആക്ടിവിറ്റിയിൽ നിന്നും എത്ര രൂപ വീതം ലഭിച്ചു എന്നുള്ള ഡീറ്റെയിൽസാണ് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കേണ്ടത്. ഈ കാണുന്ന പോലെയുള്ള ഡേറ്റയിൽ നിന്ന്, അതായത് ടേബിൾ രൂപത്തിലുള്ള ഡേറ്റയിൽ നിന്ന് ഈ പറഞ്ഞ പോലെയുള്ള റിപ്പോർട്ട്സ് നിർമ്മിക്കാനുള്ള എളുപ്പമാർഗം പിവറ്റ് ടേബിളാണ്. ഇനി ഈ ഡേറ്റയിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെയുള്ള രണ്ട് റിപ്പോർട്ട്സ് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഓരോ ആക്ടിവിറ്റിക്കും എത്ര ആൾ വീതം വന്നു, അതുപോലെ ഓരോ ആക്ടിവിറ്റിയിൽ നിന്നും എത്ര രൂപ വീതം ലഭിച്ചു എന്നുള്ള പിവറ്റ് ടേബിൾ റിപ്പോർട്ട്സ് ഈ ഡേറ്റയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഡേറ്റ കൊടുത്തിട്ടുള്ള സെല്ലുകളിലെ ഏതെങ്കിലും ഒന്നിൽ ക്ലിക്ക് ചെയ്യുക, ഇൻസേർട്ട് ടാബിൽ പോവുക, pivot table, pivot table from table or range എന്നൊരു ഡയലോഗ് വന്നാൽ കാണാം. അതോടൊപ്പം ഇവിടെ ഡേറ്റ കൊടുത്തിട്ടുള്ള സെല്ലുകൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യപ്പെട്ടു. ഡേറ്റയ്ക്ക് ചുറ്റും കാണുന്ന ഈ മൂവിംഗ് ബോർഡർ അതാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന പിവറ്റ് ടേബിൾ പുതിയൊരു വർക്ക്ഷീറ്റിലേക്ക് കിട്ടാനായിട്ട് ന്യൂ വർക്ക്ഷീറ്റ് ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, പുതിയൊരു വർക്ക്ഷീറ്റ് ആഡ് ചെയ്യപ്പെട്ടു. അതോടൊപ്പം ഇവിടെ ഒരു പിവറ്റ് ടേബിൾ പ്ലേസ് ഹോൾഡർ വന്നാൽ കാണാം. പിവറ്റ് ടേബിൾ കുറച്ചുകൂടെ വലിപ്പത്തിൽ കാണാനായിട്ട് സൂം ലെവൽ കൂട്ടുന്നു.
ഇനി നമുക്ക് ആദ്യം നിർമ്മിക്കേണ്ടുന്ന റിപ്പോർട്ട് എന്താണെന്ന് നോക്കാം. ഓരോ ആക്ടിവിറ്റിക്കും എത്ര ആൾ വീതം വന്നു എന്നുള്ള റിപ്പോർട്ടാണ് ആദ്യം നമുക്ക് വേണ്ടത്. ആക്ടിവിറ്റികളുടെ പേരുകളുള്ളത് ആക്ടിവിറ്റി എന്ന കോളത്തിലും ആളുകളുടെ എണ്ണം ഉള്ളത് പാക്സ് എന്ന കോളത്തിലുമാണ്. അടുത്ത ഷീറ്റിൽ വരുന്നു. ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന പിവറ്റ് ടേബിൾ ഫീൽഡ്സ് എന്ന ടാസ്ക് പേനിൽ നിന്ന് ആക്ടിവിറ്റി എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് റോസ് എന്ന ഏരിയയിലേക്ക് ഇടുക. നോക്കുക, ഇവിടെ ആക്ടിവിറ്റീസിൻ്റെ ലിസ്റ്റ് വന്നാൽ കാണാം. ആളുകളുടെ എണ്ണം ഉള്ളത് പാക്സ് എന്ന കോളത്തിലാണ്. പാക്സ് എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് വാല്യൂസ് എന്ന ഏരിയയിലേക്ക് ഇടുക. നോക്കുക, ഓരോ ആക്ടിവിറ്റിക്കും വന്ന ആളുകളുടെ എണ്ണമാണിത്. ഇനി രണ്ടാമത്തെ റിപ്പോർട്ട്, ഓരോ ആക്ടിവിറ്റിയിൽ നിന്നും എത്ര രൂപ വീതം ലഭിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് അടുത്തത് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി ഈ ടേബിളിൽ ഏതെങ്കിലും ഒരു സെല്ല് ക്ലിക്ക് ചെയ്യുന്നു. ഇൻസേർട്ട്, പിവറ്റ് ടേബിൾ, വീണ്ടും pivot table from table or range എന്നൊരു ഡയലോഗ് വന്നു. കസ്റ്റമർ ഡേറ്റ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യപ്പെട്ടാൽ കാണാം. ഇത്തവണ നമുക്ക് പിവറ്റ് ടേബിൾ വേണ്ടത് എക്സിസ്റ്റിംഗ് വർക്ക്ഷീറ്റിലാണ്. എക്സിസ്റ്റിംഗ് വർക്ക്ഷീറ്റ്, ഈ അപ്പ് ആരോയിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഷീറ്റ് സെലക്ട് ചെയ്യുക. ഇനി പിവറ്റ് ടേബിൾ എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് ആ സെല്ല് ക്ലിക്ക് ചെയ്യുക. Down arrow, okay. രണ്ടാമത്തെ പിവറ്റ് ടേബിൾ പ്ലേസ് ഹോൾഡർ വന്നു. ആക്ടിവിറ്റി എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് റോസ് എന്ന ഏരിയയിലേക്ക് ഇടുക. ആക്ടിവിറ്റീസിൻ്റെ ലിസ്റ്റ് വന്നു. എമൗണ്ട്സ് ഉള്ളത് എമൗണ്ട് എന്ന കോളത്തിലാണ്. എമൗണ്ട് എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് വാല്യൂസ് എന്ന ഏരിയയിലേക്ക് ഇടുക. ഓരോ ആക്ടിവിറ്റിയിൽ നിന്നും എത്ര രൂപ വീതം ലഭിച്ചു എന്നുള്ള റിപ്പോർട്ടായി. പക്ഷേ ഈ റിപ്പോർട്ട്സ് നമ്മൾ ഓണർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം മറ്റൊരാവശ്യം കൂടെ പറയുകയാണ്. അതായത് ഓസ്ട്രേലിയ, UK, USA എന്നിങ്ങനെ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് എത്ര കസ്റ്റമേഴ്സ് വീതം വന്നു, ആ രാജ്യങ്ങളിൽ നിന്നുള്ള കസ്റ്റമേഴ്സ് എത്ര രൂപയുടെ ബിസിനസ് ജനറേറ്റ് ചെയ്തു, ഈ രണ്ട് റിപ്പോർട്ട്സാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടത്. അതായത് ഈ കാണുന്ന പിവറ്റ് ടേബിൾ റിപ്പോർട്ട്സിൽ ഓസ്ട്രേലിയ, UK, USA എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് മാത്രം മതി. ഇത്തരം സാഹചര്യങ്ങളിൽ, അതായത് മൾട്ടിപ്പിൾ പിവറ്റ് ടേബിൾ റിപ്പോർട്ട്സും പിവറ്റ് ചാർട്ട്സുമൊക്കെ ഫിൽട്ടർ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ അതിന് നമ്മളെ സഹായിക്കുന്ന ടൂളാണ് Slicer. ഇനി Slicer ഉപയോഗിച്ചിട്ട് കമ്പനി ഓണർ പറഞ്ഞ രീതിയിൽ ഈ പിവറ്റ് ടേബിൾ റിപ്പോർട്ട്സ് ഫിൽട്ടർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. രാജ്യങ്ങളുടെ പേരുകളുള്ളത് കൺട്രി എന്ന കോളത്തിലാണ്. ഈ ആദ്യത്തെ പിവറ്റ് ടേബിൾ കൺട്രീസിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് രാജ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫിൽട്ടർ ചെയ്യാൻ സഹായിക്കുന്ന Slicer ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഈ പിവറ്റ് ടേബിളിൽ ക്ലിക്ക് ചെയ്യുന്നു. പിവറ്റ് ടേബിൾ ഫീൽഡ്സിൽ കൺട്രി എന്ന പിവറ്റ് ടേബിൾ ഫീൽഡിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. Add a Slicer. നോക്കുക, കൺട്രി എന്ന പേരുള്ളൊരു ബോക്സും ഇതിൽ രാജ്യങ്ങളുടെ പേരുകൾ എഴുതിയ ബട്ടൺസും വന്നാൽ കാണാം. ഈ പിവറ്റ് ടേബിളിനെ ഫിൽട്ടർ ചെയ്യാൻ സഹായിക്കുന്ന സ്ലൈസറാണിത്.
ഈ സ്ലൈസറിലെ കാനഡ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ കാനഡയിൽ നിന്ന് വന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണം മാത്രമാണ് ഈ പിവറ്റ് ടേബിളിൽ കാണുക. ജർമ്മനി, ഓസ്ട്രേലിയ. ഒന്നിൽ കൂടുതൽ ബട്ടൺസ് സെലക്ട് ചെയ്യണമെങ്കിൽ കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് കറസ്പോണ്ടിങ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. UK, USA. നോക്കുക, ഓസ്ട്രേലിയ, UK, USA എന്നീ രാജ്യങ്ങളിൽ നിന്ന് വന്ന കസ്റ്റമേഴ്സിൻ്റെ എണ്ണമാണ് ഈ കാണുന്നത്. ഫിൽറ്റർ റിമൂവ് ചെയ്യണമെങ്കിൽ clear filter. UK, USA, Australia. ഇപ്പോൾ ഈ സ്ലൈസർ ഉപയോഗിക്കുമ്പോൾ ഈ ആദ്യത്തെ പിവറ്റ് ടേബിൾ മാത്രമാണ് ഫിൽറ്റർ ചെയ്യപ്പെടുക. ഇനി ഈ സ്ലൈസറിനെ ഈ രണ്ടാമത്തെ പിവറ്റ് ടേബിളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് Slicer സെലക്ട് ചെയ്യുക, Slicer എന്ന ടാബിൽ പോവുക, റിപ്പോർട്ട് കണക്ഷൻസ്, റിപ്പോർട്ട് കണക്ഷൻസ് എന്നൊരു ഡയലോഗ് വന്നു. ഇവിടെ നിന്ന് രണ്ടാമത്തെ പിവറ്റ് ടേബിൾ, അതായത് പിവറ്റ് ടേബിൾ 2-ന് നേരെയുള്ള ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കുക, രണ്ടാമത്തെ പിവറ്റ് ടേബിളും ഫിൽട്ടർ ചെയ്യപ്പെട്ടു. ഓസ്ട്രേലിയ, UK, USA എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കസ്റ്റമേഴ്സ് ജനറേറ്റ് ചെയ്ത ബിസിനസ്സിൻ്റെ എമൗണ്ട്സ് ആണിത്. Canada, France, Germany. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇവിടെ ഇപ്പോൾ എക്സൽ റിബണിൽ നോക്കിക്കഴിഞ്ഞാൽ വ്യൂ ഡെവലപ്പർ കഴിഞ്ഞാൽ ഹെൽപ്പ് ടാബാണുള്ളത്. അതായത് എക്സൽ റിബണിലെ അവസാനത്തെ ടാബ് ഹെൽപ്പാണ്. ഇനി സ്ലൈസറിൽ ക്ലിക്ക് ചെയ്യുന്നു. പുതിയൊരു ടാബ് കൂടി ഇവിടെ വന്നാൽ കാണാം, Slicer. സ്ലൈസറിൻ്റെ അപ്പിയറൻസ് ചേഞ്ച് ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷൻസാണ് ഈ ടാബിലുള്ളത്. സ്ലൈസറിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് Slicer സ്റ്റൈൽസ്, ഇവിടെ നിന്ന് ആവശ്യമുള്ള സ്റ്റൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ലൈസറിലെ ബട്ടൺസ് മൾട്ടിപ്പിൾ കോളംസിലേക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് കോളംസിൻ്റെ എണ്ണം കൂട്ടുക. നോക്കുക, ബട്ടൺസ് രണ്ട് കോളങ്ങളിലേക്ക് അറേഞ്ച് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ സ്ലൈസേഴ്സ് വർക്ക്ഷീറ്റിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. സ്ലൈസറുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഒരു പിവറ്റ് ടേബിൾ റിപ്പോർട്ട് അല്ലെങ്കിൽ പിവറ്റ് ടേബിൾ റിപ്പോർട്ട്സ് ഫിൽട്ടർ ചെയ്യാനായിട്ട് ഒന്നിലധികം സ്ലൈസേഴ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഇവിടെ ഇപ്പോൾ 3 മാസത്തെ കസ്റ്റമർ ഡേറ്റയുണ്ട്. അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ കസ്റ്റമർ ഡേറ്റയുണ്ട്. ഇനി ജൂലൈ മാസത്തെ ഡേറ്റ മാത്രം റിപ്പോർട്ട്സിൽ കണ്ടാൽ മതിയെങ്കിൽ ഇതിലേതെങ്കിലും ഒരു പിവറ്റ് ടേബിൾ സെലക്ട് ചെയ്യുന്നു. മാസങ്ങളുടെ പേരുകളുള്ളത് മന്ത് എന്ന കോളത്തിലാണ്. Right click, add a slicer. നോക്കുക, മന്ത് എന്ന പുതിയൊരു Slicer വന്നു.
ജൂലൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജൂലൈ മാസത്തെ ഡേറ്റ മാത്രമാണ് ഇപ്പോൾ ഈ പിവറ്റ് ടേബിളിലുള്ളത്. ഇനി ആദ്യത്തെ പിവറ്റ് ടേബിൾ റിപ്പോർട്ട് ഈ സ്ലൈസറുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് report connections, pivot table 1, okay. നോക്കുക, ആദ്യത്തെ പിവറ്റ് ടേബിൾ റിപ്പോർട്ടും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഓഗസ്റ്റ് മാസത്തെ ഡേറ്റ, ജൂൺ മാസത്തെ ഡേറ്റ. പിവറ്റ് ടേബിൾസിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്ന ചാർട്ടുകൾ, അതായത് പിവറ്റ് ചാർട്ടുകൾ ഫിൽട്ടർ ചെയ്യാനായിട്ടും സ്ലൈസേഴ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിവറ്റ് ടേബിളിൽ നിന്ന് ഒരു കോളം ചാർട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പിവറ്റ് ടേബിളിൽ ക്ലിക്ക് ചെയ്യുന്നു. Insert, insert column or bar chart, column chart select ചെയ്യുന്നു. ഗ്രിഡ് ലൈൻസ് റിമൂവ് ചെയ്യാണ്. ഡേറ്റ ലേബിൾസ് ആഡ് ചെയ്യുന്നു. Canada, France, India, UK. സ്ലൈസേഴ്സിനനുസരിച്ച് പിവറ്റ് ചാർട്ടും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന കാണാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സൽ ടേബിൾസും Slicer ഉപയോഗിച്ചിട്ട് ഫിൽട്ടർ ചെയ്യാവുന്നതാണ്. എങ്ങനെ നോക്കാം.
എക്സൽ ടേബിളാക്കി മാറ്റിയ ഒരു സെയിൽസ് റിപ്പോർട്ടാണ് ഈ കാണുന്നത്. സെയിൽസ് ഡേറ്റ എന്നുള്ളതാണ് ടേബിളിൻ്റെ പേര്. ഇനി ഈ ടേബിൾ ഫിൽട്ടർ ചെയ്യാൻ സഹായിക്കുന്ന സ്ലൈസേഴ്സ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ടേബിൾ ഡിസൈൻ എന്ന ടാബിൽ ഇൻസേർട്ട് Slicer. ഈ ടേബിളിലെ കോളം ഹെഡേഴ്സാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. Item, location, okay. നോക്കുക, ഐറ്റം, ലൊക്കേഷൻ എന്നിങ്ങനെ രണ്ട് സ്ലൈസേഴ്സ് വന്നു. ഗാലക്സി S20 select ചെയ്ത് കഴിഞ്ഞാൽ ഗാലക്സി S20യുമായിട്ട് ബന്ധപ്പെട്ട റെക്കോർഡ്സ് മാത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഇനി രണ്ടാമത്തെ സ്ലൈസറിലെ, അതായത് ലൊക്കേഷൻ എന്ന സ്ലൈസറിലെ ബാംഗ്ലൂർ, ഹൈദരാബാദ്, ജയ്പൂർ എന്നീ ബട്ടൺസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് നഗരങ്ങളിൽ ഗാലക്സി S20 എന്ന പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന സെയിൽസിൻ്റെ റെക്കോർഡ്സ് മാത്രമായിട്ട് ഫിൽട്ടർ ചെയ്ത് കിട്ടും.
മറ്റൊരു എക്സൽ റിപ്പോർട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.